Gloucestershire കൗണ്ടിയിലെ അതിമനോഹരമായ ഒരു പട്ടണമാണ് Cheltenham. അസാധാരണമായ പ്രകൃതി ഭംഗിയാണ് ഈ പട്ടണത്തിന്. വിദൂരങ്ങളിലേക്ക് പരന്നുകിടക്കുന്ന മൊട്ടക്കുന്നുകൾ Cheltenham എന്ന ഗ്രാമത്തിന്റെ ഭംഗിയെ അതിസുന്ദരമാക്കി തീർക്കുന്നു. ഗോൾഫ് കളിക്കുന്ന ധാരാളം വെള്ളക്കാർ ആ മൊട്ടക്കുന്നിന് മുകളിലൂടെ സഞ്ചരിക്കുന്നത് കാണാൻ കഴിയും. ഞങ്ങൾ തെക്ക് ദിക്ക് ലക്ഷ്യമാക്കി വീണ്ടും മുന്നോട്ട് നടന്നു. അല്പദൂരം പിന്നിട്ടപ്പോൾ ആ മൊട്ടക്കുന്നിന്റെ മുകളിൽ നിന്നും Cheltenham എന്ന പട്ടണത്തിന്റെ വിസ്മയകരമായ ദൃശ്യം ഞങ്ങളുടെ കണ്ണിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ആ കുന്നിന്റെ പല ദിക്കിലും ചെമ്മരിയാടുകൾ കൂട്ടമായി മേയുന്നുണ്ടായിരുന്നു.
ഓടിക്കല്ലേടാ Johans, Johans എന്തോ കാണിക്കുന്നത്? നന്നായിട്ട് കൈകാര്യം ചെയ്യേ Johans.
കുട്ടികളുടെ കുസൃതി സഹിക്കാതെ ചെമ്മരിയാടിൻ കൂട്ടം പതിയെ മുന്നോട്ട് മുന്നോട്ട് നടന്നുപോയി. നീലിമ പടർത്തിയ ആകാശവും മൊട്ടക്കുന്നുകളിലെ ഹരിതഭംഗിയും ഞങ്ങളുടെ യാത്രയ്ക്ക് കൂടുതൽ ഉന്മേഷം പകർന്നു. അര മൈൽ കൂടി മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ വാഹനം പാർക്ക് ചെയ്തിരിക്കുന്ന റോഡിലെത്താം. ചെമ്മരിയാടിൻ കൂട്ടത്തിന്റെ കാൽത്താളത്തിനൊത്ത് ഞങ്ങളും പതിയെ മുന്നോട്ട് സഞ്ചരിച്ചു. അതിലൊരു ഒറ്റയാൻ ചെമ്മരിയാട് ഞങ്ങളെ കണ്ടിട്ട് അത്ര പരിഭ്രമമൊന്നും കാണിച്ചില്ല. ഇതെത്ര കണ്ടതാ എന്ന മട്ടിൽ ആരെയും കൂസാക്കാതെ അതിന്റെ ആഹാരവും കടിച്ചു പറിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു.
ആട് പാല് കുടിക്കുന്ന കേട്ടോ, ആട്ടുകുട്ടി പാല് കുടിക്കുന്ന കേട്ടോ. അതേ പോയി നിന്നെ വിളിക്കുന്നില്ല ആട്ടുകുട്ടി. ചെല്ലു മോനെ.
ചെല്ല, അതിനൊന്ന് വിളിച്ച് ഒരു ഇടി മേടിച്ചില്ല, ഓടിച്ചല്ലേ. വാ നീ വാ. ജോഹാനെ, നീ അവിടെ നിക്കടാ, ഇത്
യാത്രാവിശേഷങ്ങൾക്ക് ഞങ്ങൾ വിരാമം കുറിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഇനി വീണ്ടും കാണാം. ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.